അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ഏത് നടക്കാത്ത സാധിക്കാത്ത ആഗ്രഹങ്ങളും പെട്ടെന്ന് നടന്നു കിട്ടാൻ കാരണമാകുന്ന ഒരറിവുണ്ട്. ഏറ്റവും നല്ല ഒരു ആത്മീയമായ മാർഗം. ശ്രദ്ധയോടുകൂടി കേട്ട് പറയുന്നത് പോലെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ കാരണമാകുന്ന ഈ അമലിനെ പൂർത്തിയാക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വുളൂഅ് ചെയ്യുക. കാമിലായ പൂർണ്ണമായ വുളൂഅ് ചെയ്യുക. ശേഷം നിങ്ങൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കുക. എന്നിട്ട് പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും മഹത്തമുള്ള ഏറ്റവും പ്രസിദ്ധമായ സൂറത്തു യാസീൻ, എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. ആ സൂറത്തു യാസീൻ നിങ്ങൾ പാരായണം ചെയ്യുക. സൂറത്തു യാസീൻ പാരായണം ചെയ്തു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് 11 സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. 11 സ്വലാത്ത്. ഏത് സ്വലാത്തും നിങ്ങൾക്ക് ചെല്ലാം. സ്വലാത്തുൽ ഫാത്തിഹ ആണെങ്കിൽ വളരെ നല്ലതാണ്. സ്വലാത്തുൽ ഫാത്തിഹ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ എന്ന് തുടങ്ങുന്ന സ്വലാത്തുൽ ഫാത്തിഹ വലിയ മഹത്വമുള്ള സ്വലാത്താണ്. അതിനുശേഷം ഞാൻ പറഞ്ഞത് ഓരോന്നും കൃത്യമായി ശ്രദ്ധിക്കണം. വുളൂഅ് ചെയ്യുന്നു, ഖിബ്ലയിലേക്ക് തിരിഞ്ഞെടുക്കുന്നു, യാസീൻ സൂറത്ത് പാരായണം ചെയ്യുന്നു, 11 സ്വലാത്ത് നിങ്ങൾ ചൊല്ലുന്നു. അല്ലാഹുമ്മ റബ്ബി ലാ ശരീക ലഹു, അല്ലാഹുമ്മ റബ്ബി ലാ ശരീക ലഹു എന്ന ദിക്ർ 874 തവണ നിങ്ങൾ ചൊല്ലുക. 874 തവണ നിങ്ങൾ ചൊല്ലുക. നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ടിട്ടുണ്ടോ? ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ശ്രദ്ധയോടുകൂടി ഓരോന്നും കേൾക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു കമൻറ്റ് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. കമൻറ്റ് ചെയ്താൽ നേട്ടം ഒരുപാട് ആളുകളിലേക്ക് ഈ അറിവ് ഇങ്ങനെ കൂടുതൽ കൂടുതലായി എത്താൻ ഇത് കാരണമാകും. ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തും. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശേഷം നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയതിന് ശേഷം 874 തവണ ചൊല്ലിയതിനു ശേഷം രണ്ട് കൈകളും അവിടെ ഇരുന്ന് അള്ളാഹുവിലേക്ക് ഉയർത്തി നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ ഇത് വലിയ കാരണമാകും. അള്ളാഹു നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി തരട്ടെ. ഹലാലായ ആഗ്രഹങ്ങൾ നിറവേറ്റി തരട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ കമന്റ് ചെയ്തവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.